നമസ്കാരം, gulf വാർത്തകൾ. ജൂൺ 26 മുതൽ ജൂൺ 30 വരെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ് എയർലൈന്റെ അറിയിപ്പ്. വേനൽ അവധി ആഘോഷത്തിനായി കുടുംബങ്ങൾ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിലാണ് തിരക്കേറാൻ സാധ്യത പ്രതീക്ഷിക്കുന്നത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ചെമ്പൻ അഷ്റഫ് ജിദ്ദയിൽ കാർ അപകടത്തിൽ മരിച്ചു. ബുധനാഴ്ച പുലർച്ചെ ജിദ്ദയിലെ സുലൈമാനിയയിലായിരുന്നു അപകടം സംഭവിച്ചത്. ആഗോള ഫ്ലാഷ് സെയിൽ പ്രഖ്യാപിച്ച ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ കേരള സെക്ടറുകളിലേക്കടക്കം മികച്ച ഓഫറാണ് എയർലൈൻ വാഗ്ദാനം ചെയ്യുന്നത്. ഖത്തറിലെ US വ്യോമത്താവളം ഇറാൻ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ യുദ്ധഭീതിയിൽ വിമാന സർവീസുകൾ റദ്ദായപ്പോൾ മൃതദേഹങ്ങളും പെരുവഴിയിലായി. റിയാദിൽ നിന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോകേണ്ട ബീഹാർ സ്വദേശിയുടെ മൃതദേഹം തിരിച്ച് വീണ്ടും മോർച്ചറിയിലെത്തിച്ചു. റിയാദിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച മുഹമ്മദിന്റെ മൃതദേഹത്തിനാണ് ഈ ദുര്യോഗം. കുവൈറ്റിൽ മയക്കുമരുന്നുമായി പ്രവാസി പിടിയിലായി. ജാബ്രിയയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഇയാളെ പിടികൂടിയത്. ഒരു കുവൈറ്റ് പൗരന്റെ കീഴിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. gulf സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥർ ഈ മാസം 30-ന് യോഗം ചേരും. പ്രവാസി യാത്രക്കാരുടെ എക്സിറ്റ് പെർമിറ്റ് സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തത വരുത്തി കുവൈറ്റ് അധികൃതർ. യാത്രയ്ക്ക് 7 ദിവസം മുമ്പ് മുതൽ യാത്ര പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മാത്രം അവശേഷിക്കുന്നത് വരെയും എക്സിറ്റ് പെർമിറ്റിന് അപേക്ഷിക്കാമെന്നാണ് അധികൃതർ പറഞ്ഞത്.